നമസ്കാരം. ചില ജീവികളുടെ പ്രത്യേകത പ്രത്യേകതകൾ, അതായത് അവയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിലൊന്നാമത് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കുരങ്ങുകൾ ഗോഷ്ഠി കാണിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. കുരങ്ങന്മാർ പലതരത്തിലുള്ള വികാരങ്ങൾ പുറത്തു കാണിക്കുന്നത് ഗോഷ്ഠികളിൽ കൂടിയാണ്. എന്നാൽ ഈ ഗോഷ്ഠികൾ നമ്മൾ മനുഷ്യരുദ്ദേശിക്കുന്ന അർത്ഥമല്ല അതിനുള്ളത്. ജന്തുക്കളുടെ പെരുമാറ്റ രീതികൾ പലപ്പോഴും മനുഷ്യരുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. കുരങ്ങന്മാർ ചിരിക്കുന്നത് പോലെ കാണിക്കുമ്പോൾ വാസ്തവത്തിൽ അതിന് പിറകിലുള്ള വികാരം ആഹ്ലാദമോ സന്തോഷമോ അല്ല, പേടിയോ തോൽവിയോ ആണ്. അതുപോലെ കോട്ടുവായിടുന്ന ചില കുരങ്ങന്മാർ ശത്രുവിനെ ഭീഷണിപ്പെടുത്തുവാനാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ ഉറക്കം വന്നിട്ടൊന്നുമല്ല. മനുഷ്യർക്കുള്ള വികാരങ്ങൾ അതേ രൂപത്തിൽ മൃഗങ്ങൾക്കുമുണ്ടെന്നുള്ള മനുഷ്യരുടെ ചില തെറ്റിദ്ധാരണകളാണ് ഇത്. കുരങ്ങന്മാരുടെ മറ്റു ചില പ്രവൃത്തികൾക്കും മനുഷ്യർ തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുക്കാറുണ്ട്. കുരങ്ങന്മാരുടെ കൂട്ടത്തെ കുറച്ചു നേരം നിരീക്ഷിച്ചാൽ അവ പരസ്പരം പേൻ നോക്കുന്നത് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ അവ പേൻ നോക്കുകയല്ല, തമ്മിൽ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് കൂടുതൽ കെട്ടുറപ്പ് വരുത്തുകയാണ്. മുടിയിൽ നിന്നും വായിലേക്ക് കൊണ്ടുപോകുന്നത് മിക്കപ്പോഴും പേൻ ആയിരിക്കുകയില്ല, മറിച്ച് അവയുടെ ശരീരത്തിലെ ഉണങ്ങിയ തൊലിയുടെ അംശമോ മറ്റോ ആയിരിക്കും. കുരങ്ങ് കൂട്ടത്തിലെ അംഗങ്ങളുടെ ജീവിതത്തിൽ പേൻ നോക്കൽ എന്ന് നാം കരുതുന്ന ഈ പ്രക്രിയ പ്രക്രിയയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കുരങ്ങുകളുടെ ഗോഷ്ഠികളും ഇതുപോലെ തന്നെയാണ്. ഈ ഒരു ചെറിയ വിവരണം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.